തടാകത്തിന്റെ തീരത്ത് കുറച്ചേരം നിന്നിട്ട് പോണോ അതോ ഡയറക്റ്റ് പോണോ? തടാകത്തിന്റെ അടുത്ത് കുറച്ചേരം നിർത്തിയിട്ട് പോണോന്ന് ചോദിക്കണ്ടല്ലോ. നേരിട്ട് പോവാ, നേരിട്ട് പോവാ. ഇവിടെ നിർത്താൻ പറ്റില്ലേ? അത് യുങ്കേട്ടനും ചിന്നേട്ടനും വേണ്ടായിരുന്നു. ഈ അൺറൊമാന്റിക് മൂരാച്ചികൾ. വാ, പക്ഷെ ഇത് നല്ല രസമുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വാ, കളർ വിശ്വസിക്കാൻ പറ്റണില്ല. ഡാ, നമുക്കെങ്കിലും നിർത്താൻ പറ്റില്ലടാ. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് ഭയങ്കര നഷ്ടായി പോയി. ഡാ, നീ നമുക്കൊരു 5 മിനിറ്റ് ഇവിടെ നിൽക്കാൻ പറ്റുന്നവരോട് ചോദിച്ചോക്ക്. ഞാൻ ചോദിക്കേ? ആ. തേങ്ങനെ എനിക്ക് ഡയറക്ടർ സാർ, അത് ഞങ്ങളെ കാർത്ത് മെമ്പേഴ്സിനെ കുറച്ചേരം ഇവിടെ നിർത്തണമെന്നുണ്ട്. അത് ഓൾറെഡി കഴിഞ്ഞില്ലേ? അല്ലേ? ഇല്ല, കഴിഞ്ഞിട്ടില്ല. അതിപ്പോഴും നമ്മളെ വലത് സൈഡാണ്. അത് കുറച്ചേരെങ്കിലും അവർക്കതൊന്ന് കാണണമെന്നുണ്ട്. എന്താ പറഞ്ഞേ? അവർക്കൊന്ന് കാണാൻ ആഗ്രഹമുണ്ടെന്ന്. അവർക്ക് നിർത്തണമെന്നോ? എന്നാ നിർത്തിക്കോ, നിർത്തിക്കോ. ഓക്കെ എന്നാ, thank you എന്നാ. പോവാ. വാ, ഇവിടെ നല്ല ഭംഗിയുണ്ട്. എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. വാ, അടിപൊളിയാ, അടിപൊളി. ആ ബോയ് ഇൻ ലവിന്റെ പെർഫോമൻസിന് മുന്നേ സംസാരിക്കാൻ ഒരാൾ വേണം. നീ ചെയ്തോ? എനിക്ക് തൊണ്ട എനിക്കുണ്ട്. പിന്നെ അത് കഴിഞ്ഞ ഉടനെ വിങ്സ് പാടണം. എന്നാ പിന്നെ ജിമിൻ ചെയ്തോട്ടെ. എനിക്കിനി പാടാൻ പറ്റില്ല. ഞാനോ? പറ്റില്ല. ഞാൻ ഈ ഒച്ചത്തിൽ സൗണ്ട് ഉണ്ടാക്കണതൊക്കെ കുറയ്ക്കാന്ന് വിചാരിച്ചിട്ടേ. എടാ ജങ്കുക്ക് ചെയ്യില്ല, അപ്പൊ നീ ചെയ്തോ? ഞാൻ എനിക്ക് പറ്റുമ്പോ ചെയ്യാ. എടാ നീ ചെയ്തോ, നീ ചെയ്തോ. ജങ്കുക്ക നീ ഒന്ന് ചെയ്യാൻ നോക്കിക്കോ. ജങ്കുക്ക നീ ഒരിക്കലും ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ നീ ചെയ്തോ, നീ ചെയ്തോ, നീ ചെയ്തോടാ. ജങ്കുക്ക് ചെയ്യും, ജങ്കുക്ക് ചെയ്യും. ഇല്ല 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 ഇല്ല, വേണ്ട, എനിക്ക് അങ്ങനെ ചെയ്യണ്ട. ചെയ്തോ ചെയ്തോ ചെയ്തോ. Are you ready? Yeah. Are you ready? Make some noise. Yeah, okay. Jungkook ചെയ്യും, ജങ്കുക്ക് ചെയ്യും. <laughs> ജങ്കുക്ക് എന്ത് ചെയ്യാൻ കഴിയും, പക്ഷെ അത് ആ നമുക്ക് ജങ്കുക്ക് മേക്ക് സം നോയ്സ് പറയണ കേട്ടാലോ. ജങ്കുക്ക് ഞാനതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. നീ എന്തായാലും ചെയ്യണം, സ്കിപ്പ് ചെയ്യാൻ നിൽക്കണ്ട. നീ മര്യാദയ്ക്ക് ചെയ്യണമെന്നല്ല, അല്ലെങ്കിൽ കഴിഞ്ഞിട്ട് നിനക്ക് കാണാം. നീ അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ശരിക്കും ഈ മേക്ക് സം നോയ്സ് എപ്പോഴാ പറയേണ്ടത്? യോ. ആ പൊട്ടിയോ? എന്തോ പൊട്ടീന്ന് പോലത്തെ ഒരു ഇത്. ജങ്കുക്ക് ഏട്ടന്മാരോട് താഴേക്കൊന്ന് വരാൻ പറ. ഏട്ടന്മാരെ, ഏട്ടന്മാരെ, നിന്നെ അവർക്ക് കേൾക്കണ്ടോടാ? ഏട്ടന്മാരെ, അവിടെ അല്ലടാ പൊട്ടാ, അപ്പുറത്ത് മേലെ. അപ്പുറത്ത് മേലെയാ. ഇവിടെ ആണെങ്കി അവരെ ഞാൻ വിളിക്കൂലേന്നടാ. സംഭവം തന്നെ ശരിക്കും. ഇവിടെ ആരാ? എന്തേ വരാൻ പറയണ്ടല്ലോ നംജിനേട്ടൻ. എന്തേ എവിടെ കിടക്കണ തീരുമാനിക്കണ തോന്നുന്നുണ്ട്. വാ, ഇത് ടേസ്റ്റി ആണല്ലോ. ആ, ഇതെങ്ങനെ ഞാൻ തുറക്കടാ? തിന്നാൻ പറ്റില്ല തോന്നുന്നുണ്ട്. ഞാനിത്, ഞാനിത്. അതുകൊണ്ട് ഞങ്ങൾ ചേർന്ന് തീരുമാനിച്ചതിന് ശേഷം ഇത് തെരഞ്ഞെടുത്തു. ഞാനിത്, ഞാനിത്. അതുകൊണ്ട് ഞങ്ങൾ ചേർന്ന് തീരുമാനിച്ചതിന് ശേഷം ഇത് തെരഞ്ഞെടുത്തു. നമ്മൾ ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞാനിത് ഞാനിത്. അതുകൊണ്ട് ഞങ്ങൾ ചേർന്ന് തീരുമാനിച്ചു. ഒരു നിമിഷം ഒന്നും കൂടി. ഞാനിത് ഞാനിത്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് Are You Sure Season 2 watch ചെയ്യാൻ തീരുമാനിച്ചു. ഡിസംബർ 3 ഡിസ്നി പ്ലസിൽ കാണാം. ബൈ. ക്യൂട്ടായ കുട്ടി. ഓ, ഓ. നമുക്കങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നില്ലേ? ഞാൻ അങ്ങനെയൊന്നല്ലേനു, നേരിട്ട് ഇങ്ങനെയായിരുന്നു. യെസ് അമ്മ. പുറത്തിറങ്ങി വന്ന ഉടനെ ഈ വഴിക്ക് പോവാം. എത്ര വയസ്സില്? അത് ഒരു 2 വയസ്സില്. അമ്മേന്റെ വയറ്റിൽ വന്നപ്പോൾ ഞാനിങ്ങനെ ആ പുറത്തു വന്നു തോന്നുന്നുണ്ട്. ആ പുറത്തു വന്നു. ഒരു ഫോട്ടോ എടുത്ത അച്ഛാ. പൊക്കിൽ കൊടി കട്ട് ചെയ്തില്ലല്ലോ. ആ അത് വേദനിക്കണ്ട അച്ഛാ. പോവാ വേഗം. ലിഫ്റ്റ് റെഡി ആയിട്ടില്ലാന്ന്. പോവാ, ലിഫ്റ്റ് റെഡി ആയിട്ടില്ലാന്ന്. ഒന്ന് വേഗം പോവാ. നീ ജിന്നേട്ടനോട് സംസാരിക്കുന്ന രീതി അത്. പോവാ. അതിന് ഞാൻ ജിമ്മിനേട്ടനോടാണല്ലോ പറഞ്ഞെന്ത്? നീ എന്നോട് പറഞ്ഞെന്ത്? ദുബായിലെ സമ്മർ പാക്കേജ് ഷൂട്ട് ചെയ്ത സമയത്ത് ജിമിന് എനിക്ക് വാങ്ങിച്ചിരുന്ന ആ ഗിഫ്റ്റ് അതെന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ഓ ശരിക്കും? നിന്റെ അടുത്ത് ആ റിങ് ഉണ്ടോ? ഏട്ടാ, അത് ഈ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടാവും. ഞാൻ ഹോബി തന്ന പെർഫ്യൂം ഞാൻ ഇപ്പോഴും എടുത്തേച്ച് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. നീ എനിക്ക് എന്താ തന്നേന്ന്? ആ റിങ് ഒരാഴ്ച ഉള്ളിൽ പോയി. ഞാനോ? ബാഗ്. ആ ശരിയാ, ബാഗ്. ജങ്കൂക്കിക്ക് ഞാൻ ദുബായിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തേന്ന്. പക്ഷെ ജങ്കൂക്കി അത് ദുബായിൽ തന്നെ ഇട്ടിട്ട് പോന്നു. ഏട്ടാ, ഞാൻ അവനേക്കാളും മെച്ച. ആ റിങ് ഞാൻ ഒരാഴ്ച യൂസ് ചെയ്തേനു. ഏട്ടാ, അതെന്റെ മനസ്സിന്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്. യാ, ദുബായിലിട്ട് പോകുന്ന പറഞ്ഞാൽ ഭയങ്കര മോശമായി. യാ, നിങ്ങൾ രണ്ടാളും ലോകത്തെവിടെങ്കിലും മനസ്സിന്റെ ഉള്ളിലും ഗിഫ്റ്റ് ഉണ്ടാക്കണ രണ്ടാൾക്കാര്. ഏട്ടാ, എന്റെ റൂമിനേക്കാളും നല്ല ദുബായിയാണ്. യാ, രണ്ട് ഡൊണേഷൻ ഏഞ്ചൽസ്. അതന്നെ, അതത് സാധനങ്ങൾ അത് എവിടുന്നാണ് കിട്ടിയത് അവിടെ തന്നെ വെക്കണതാണ് ഏറ്റവും നല്ലത്. അവനവ പറഞ്ഞത് വരെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ ഏട്ടാ, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്, നാളെ എന്റെ ഡെസ്കിൽ ഞാൻ ഇത് വെക്കും. ഞാൻ പിറ്റേ ദിവസം ലൈറ്റ് എവിടെയെന്ന് അവനോട് ചോദിച്ചപ്പോ അവൻ, ഓ ഏട്ടാ, ഞാനത് ആ ഡെസ്കിൽ വെച്ചിട്ട് പോന്നു. ദുബായിൽ നിനക്ക് വർക്കിംഗ് ഡെസ്ക് ഉണ്ടാക്കിയോ നീ? അടിപൊളിയാട്ടാ നിങ്ങള്. എന്റെ മുഖം തന്നെ ഇത്ര ചോന്നത്? നിന്റെയോ? ഞാൻ ഒരു ബോട്ടിലല്ലേ കുടിച്ചിട്ടുള്ളൂ. ഓ, ഒരു ബോട്ടിൽ എന്ന് പറയുമ്പോ നീ ഒരുപാട് കുടിച്ചില്ലേ? എന്റെ മുഖമൊക്കെ ചോന്നു, ഭയങ്കര ചൂട് വരാ മുഖത്തേക്ക്. എന്റെ മുഖത്തെ ചൂട് പോണില്ല. AC ഞാനൊന്നും കൂടി കൂട്ടിയിരട്ടെ. ആ ട്ടോ, അതിനെന്താ? Thank യുടാ. അച്ഛനിഷ്ടാ? ആ. എത്രത്തോളം ഇഷ്ടാ? 100 വട്ടം. 100? ആ 100. എന്നെയോ? 100 വട്ടം. രണ്ടാളും 100 വട്ടം. ഓ, ഹലോ ഹലോ.
നന്നായി ചെയ്യണ്ട കേട്ടോ. ഞാൻ നിന്റെ അങ്കിളായ പറ്റുമോ? ആ, ഓക്കെ സെറ്റ്. എന്നാ ഞാൻ തരാം നിനക്ക്. Okay, bye bye. ഞാൻ നിന്റെ വലിയേട്ടനാ. 2016-ല് ഈ ഒരു മെമ്പർ ഇങ്ങനെയൊക്കെ മാറണമെന്ന് അങ്ങനെ വല്ലതും നിനക്കുണ്ടോ? ഓ, എന്റെ കൈ കുഴങ്ങി. ആദ്യം ഏട്ടൻ എന്നെ അടിക്കുന്ന നിർത്തണം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. യാ, എന്താടാ തെറ്റിദ്ധരിക്കൂലേ? തെറ്റിദ്ധരിക്കൂലേ? നേരെ പറഞ്ഞുകൊടുക്കടാ, നേരെ പറഞ്ഞുകൊടുക്കടാ. ഏട്ടൻ എന്നും നല്ല പ്ലസന്റ് ആയിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. ക്യാമറേന്റെ മുന്നിൽ നീ സത്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. പിന്നെ റാമോണേട്ടൻ അപകടങ്ങൾ ഉണ്ടാക്കുന്നത് കുറച്ച് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപകടങ്ങൾ നിർത്തണം? എന്ത് അപകടങ്ങൾ? എങ്ങനത്തെ അപകടങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്നിങ്ങനെ സ്വയം മുറിവേൽപ്പിക്കുന്നത് വീണ്ടും വീണ്ടും കാണുമ്പോ ഒരുമാതിരിയാണ്. ഇന്ന് റിഹേഴ്സലിന്റെ ഇടയ്ക്ക് കയ്യിൽ മുറിവാക്കി. താങ്കൾ ഇപ്പൊ റാമോണിന് വേണ്ടിയിട്ട് ആശങ്കപ്പെടുകയാണോ? അല്ല, ഞാൻ എന്റെ സേഫ്റ്റിനെ പറ്റി തന്നെയാണ് ആശങ്കപ്പെടുന്നത്. ജങ്കുക്ഷി, മുടീനെ കുറിച്ച് എന്തെങ്കിലും പറയും. ഞാനോ? എനിക്കറിയില്ല. മുടി ആരാ അങ്ങനെ കെട്ടി തന്നെ? ഞാനാ ചെയ്തത്. ഒരു പ്രാവശ്യം ക്യാമറയിൽ കാണിച്ചാ അവൻ ക്യൂട്ടായിട്ടില്ലേ? ജങ്സുനിയാണ്. ജങ്സുനി. ജങ്കുക്ക് പണ്ട് ക്യൂട്ടായിരുന്നുല്ലേ? എന്ത്? അവൻ ഇപ്പോഴും ക്യൂട്ടാണല്ലോ. എന്ത് ക്യൂട്ടാണെന്ന്? യാ ഈ സുഹൃത്ത്, യാ ഈ സുഹൃത്ത്. അല്ല, അത് തമാശയാണ്. ഇനി രാമോണേട്ടന്റെ ഇതില് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീരം വല്ലാതെ സൂക്ഷിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് ഇനി മുതൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഞാൻ നല്ലോണം ശ്രദ്ധിക്കും. ഓ, നല്ല കാര്യമാണല്ലോ. പിന്നെ ഷുഗേട്ടൻ, ആ ഷുഗേട്ടനോട് നീ പറയണ്ടോ? ഓ, ഷുഗേട്ടൻ മറ്റുള്ളവരെ നിന്ന് വ്യത്യസ്തനാവണത് കുറച്ച് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വ്യത്യസ്തമുള്ളത് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതെ, ഷുഗേട്ടൻ വ്യത്യസ്തനാണോ? ഇപ്പോഴത്തായിട്ട് കുറച്ച് ഇൻട്രസ്റ്റ് ഒക്കെ കാണിക്കുന്നുണ്ട്. കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ ജിമിനെ, ആ മുടി ഇങ്ങനെ ആക്കണത് നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. 2016-ല് ജിമിനെ മുടി ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്യണത് നിർത്തിക്കോട്ടോ. എന്റെ മുടി എങ്ങനെയുണ്ട് കാണാൻ? എന്റെ ബാങ്ക്സ് സൈഡിലേക്ക് ആക്കിയാലെ കണ്ട ക്യൂട്ടായി തോന്നുന്നത്. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ എന്തായാലും തേങ്ങി ക്യൂട്ടാണല്ലോ, അതിനിപ്പോ എന്താ ചെയ്യാ? അയ്യോ, നീ അങ്ങനെ പറയല്ലേ. ദേ വീണ്ടും അമ്മ തുടങ്ങി. ആദ്യം ഞാൻ കൊറിയക്ക് തിരിച്ചോ. ഇത് പറ്റിക്കൽ കോൺട്രാക്റ്റാ, പറ്റിക്കൽ കോൺട്രാക്ട്. അല്ല, ഞങ്ങൾ സാലറി എത്രയാ? നിനക്ക് ഭ്രാന്തായോ? അല്ല, ഞാൻ പെട്ടെന്ന് അതിനെ കുറിച്ചൊന്ന് ക്യൂരിയസ് ആയതാ. അല്ല, ഈ സത്യസന്ധമായിട്ട് ലെറ്റർ എഴുതുന്ന ആ പരിപാടിയൊന്നും ഇല്ല ഇവിടെ. അവര് ലേബർ യൂണിയൻ തുടങ്ങാനുള്ള പ്ലാനില്ല. ഇനി ജങ്കുകി, ആ ജങ്കുകി ഏട്ടന്മാർ അവന്റെ താഴെ എന്നുള്ള രീതിക്ക് ട്രീറ്റ് ചെയ്യണം നിർത്തിയാ കൊള്ളാന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഏട്ടന്മാരാ എന്റെ താഴെയാണോ? എന്താ അങ്ങോട്ട് ഉദ്ദേശിച്ചേ? ജങ്കുക്ക് ടോപ്പ് എന്നുള്ള നിലക്കാ ഇപ്പൊ. അങ്ങനെയാണോ? അങ്ങനെയാണ് ഇപ്പൊ ഫീൽ ചെയ്യണത്. ജങ്കുക്കിനി വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് നമ്മളെയൊക്കെ തിന്നു. നമ്മുടെ ജങ്കുക്കിക്ക് ഇപ്പോഴത്തെ 20 വയസ്സാവൂലേ? അത് നമ്മൾ അന്തിയാവും. ആ, അതോടെ നമ്മൾ അവസാനിച്ച്. നമ്മൾ അന്തിയാവും. ഞങ്ങൾ അവസാനിച്ച്. ഓ, പേടിയാവുണ്ട്. ജങ്കുക്കിനെ ഞങ്ങൾക്ക് പേടിയാണ്. ആ, ജങ്കുക്കിനെ ഞങ്ങൾക്ക് പേടിയാണ്. ഇനി ജങ്കുക്കി വർക്കൗട്ട് ഒക്കെ ചെയ്തു തുടങ്ങി സ്വന്തം ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തുടങ്ങി കഴിഞ്ഞാ ജങ്കുക്കി ഭയങ്കര മസിലനായിട്ട് മാറും. ആ, ജങ്കുക്കി ജങ്കുക്കി ജങ്കുക്കിന് ജങ്കൽക്കാവും. ജങ്കൽക്ക്.